വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി വിഭാഗക്കാർക്ക് ആടുകളെ വിതരണം ചെയ്തു. ആടു വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ 2024-2025 ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗക്കാർക്ക് രണ്ടാടുകളെ വീതം നൽകി. ആടു വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
24-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അർഹതപ്പെട്ട മുഴുവൻ പേർക്കും ഒരു ചെറിയ സാമ്പത്തിക സഹായം ലഭിക്കുമാറ് ആട് വിതരണം നടത്തുകയാണ്. ചെറുകിട പ്രിയപ്പെട്ട ബിപിഎൽ കുടുംബങ്ങൾക്കും അതോടൊപ്പം തന്നെ മറ്റ് പണികളെടുക്കാൻ പറ്റാത്തവർക്കും രണ്ട് ആടുകളെ വീതം ഒരു കുടുംബത്തിലേക്ക് വിതരണം ചെയ്തുകൊണ്ട് അവർക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ലക്ഷ്യം. അപേക്ഷിച്ചിട്ടുള്ള മുഴുവൻ പേർക്കും, അർഹതപ്പെട്ട അപേക്ഷിച്ചിട്ടുള്ള മുഴുവൻ പേർക്കും ആട് കൊടുക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ പാവപ്പെട്ടവർക്ക് വരുമാന മാർഗം ഉണ്ടാക്കുക എന്ന ലക്ഷ്യവും കൂടി ഗ്രാമപഞ്ചായത്ത് കാണുന്നുണ്ട്.
പഞ്ചായത്തിലെ അർഹതയുള്ള മുഴുവൻ പട്ടികജാതി വിഭാഗങ്ങൾക്കും ആടുകളെ വിതരണം ചെയ്യുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. വെറ്റിനറി സർജൻ ഡോക്ടർ ലക്ഷ്മി സ്വാഗതവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, ദീപ ഷാജു, കെ എം സെയ്ദ്, വാർഡ് മെമ്പർമാരായ പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, പ്രിയ സന്തോഷ്, ആട് കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.